Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.
ലോക നൃത്തദിനമായ ഇന്ന് ഓപ്പൺ ഫോറത്തിൽ നർത്തകിയും നൃത്തകലാധ്യാപികയുമായ ഗായത്രി മധുസൂദനൻ അതിഥിയായി എത്തുന്നു. ഗായത്രി മധുസൂദനനോടൊപ്പം അഞ്ജലി എ. ആർ.
ഇന്ത്യയിൽ തന്നെ പലതരം ക്ലാസിക്കൽ ഡാൻസ് സ്റ്റൈൽസ് ഉണ്ട്. മാം എങ്ങനെയാണ് മോഹിനിയാട്ടം എന്നുള്ള ഈ ഒരു നൃത്തരൂപത്തിലേക്ക് എത്തിപ്പെട്ടത്? ആ ഒരു ജേണി എങ്ങനെയായിരുന്നു എന്നൊന്ന് പറയാമോ?
ഈ ശൈലീഭേദങ്ങളൊന്നും അറിയാത്ത അല്ലെങ്കിൽ മനസ്സിലാവാത്തൊരു കാലത്താണ് ഞാൻ നൃത്തം പഠിച്ചു തുടങ്ങിയത്. അന്ന് നൃത്തം എന്ന് മാത്രം, ഡാൻസ് എന്ന് മാത്രമേ അറിയുള്ളൂമായിരുന്നു. അന്ന് 4-4.5 വയസ്സേ ഉള്ളൂ. പിന്നെ അങ്ങനെ പഠിച്ചു തുടങ്ങിയപ്പോഴാണ് ഞാൻ ഈ പഠിക്കുന്നത് ഭരതനാട്യമാണ് എന്നൊക്കെ അറിയണത്. അങ്ങനെ പഠിച്ചു. അന്നൊക്കെ ഞാൻ ഭരതനാട്യം തന്നെയായിരുന്നു എനിക്കിഷ്ടവും. അത് കുറച്ചുകൂടി ക്രിസ്പോ ആയിട്ടുള്ള മൂമെൻസും അതിനോടൊരു ഇഷ്ടമുണ്ടായിരുന്നു. അതിനോട് തന്നെയായിരുന്നു അന്ന് ഇഷ്ടം. പക്ഷെ കൂട്ടത്തിൽ ഞാൻ മോഹിനിയാട്ടവും പഠിച്ചിരുന്നു. പഠിച്ചു തുടങ്ങിയത് ഞാൻ തിരൂരാണ് എൻ്റെ സ്വദേശം. അപ്പോൾ അവിടെ വീടിന് തൊട്ടടുത്ത് തന്നെയുള്ള ലളിതകലാ സമിതിയിൽ ഡോക്ടർ NK Geetha അവരുടെ കീഴിലാണ് ഞാൻ ആദ്യമായി നൃത്തം പഠിച്ചു തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് അവരുടെ അനിയത്തി ഡോക്ടർ ശ്രീമതി NK Girija, പിന്നീട് കുറച്ചു കാലം കലാമണ്ഡലം സരസ്വതി ടീച്ചർ, തുടർന്ന് ഡോക്ടർ ഭാരതി ശിവജി, ഡോക്ടർ കലാമണ്ഡലം സുഗന്ധി, ഇവരുടെയൊക്കെ കീഴിലാണ് എൻ്റെ നൃത്ത പഠനം ഉണ്ടായത്. അപ്പോൾ ചെറുപ്പകാലത്ത് അല്ലെങ്കിൽ ആ ഒരു പഠനകാലത്ത് വിദ്യാഭ്യാസ കാലത്തൊക്കെ ഭരതനാട്യത്തിലായിരുന്നു കൂടുതൽ ശ്രദ്ധ. അങ്ങനെ ഇരിക്കെയാണ് ഞാൻ ഒരിക്കൽ ഡോക്ടർ ഭാരതി ശിവജിയുടെ, പത്മശ്രീ ഡോക്ടർ ഭാരതി ശിവജിയുടെ മോഹിനിയാട്ടം പരിപാടി കാണാനിടയായത്. ശരിക്കു പറഞ്ഞാൽ അതിൽ ഭ്രമിച്ചിട്ടാണ് ഞാൻ മോഹിനിയാട്ടത്തിലേക്ക് തിരിയണത്.
ഓക്കെ.
അങ്ങനെയാണ് ഒരു മോഹിനിയാട്ടത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നുള്ള ഒരു രീതിയിലേക്ക് മാറിയത്.
ഇപ്പോൾ ഒരു ട്രഡീഷണൽ വേ നമുക്ക് കണ്ടുവരുന്നൊരു രീതികളുണ്ടാവും, നമ്മൾ കണ്ടുവരുന്ന ഇനങ്ങൾ ഡാൻസ് ഉണ്ടാവാം. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ആശയങ്ങൾ എക്സ്പെരിമെൻ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. നമ്മളൊരു ഓഡിയൻസ് എത്രത്തോളം ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് ഒരു പുതുമ നമ്മൾ ഡാൻസിൽ കൊണ്ടുവരുന്ന സമയത്ത്? ഇത് ബുദ്ധിമുട്ടുണ്ടോ ഇപ്പോഴും ഓഡിയൻസിൻ്റെ ഇടയിലേക്ക് ഒരു പുതുതായിട്ടൊരു കാര്യം കൊണ്ടുവരിക എന്നുള്ളത്?
ഇതിൽ ഈ ചോദ്യത്തിൽ 2-3 കാര്യങ്ങളാണ്. അപ്പോൾ പരീക്ഷണങ്ങൾ ചെയ്യുക. അപ്പോൾ എനിക്ക് ഞാൻ പറയട്ടെ, സത്യമായിട്ടും പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല. ഒരു പരീക്ഷണം എന്നുള്ള നിലയ്ക്കൊന്നും ഞാനൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള ആശയങ്ങളെ, കാരണം മോഹിനിയാട്ടത്തിൽ നമ്മൾ വൈവിധ്യം കുറവായിരുന്നു ഒരു കാലത്ത്. അതായത് ചില പ്രത്യേക ശൃംഗാരരസപ്രധാനമായിട്ടുള്ള പ്രാധാന്യമുള്ള പദങ്ങൾ, പിന്നെ ശൃംഗാരം കഴിഞ്ഞാൽ പിന്നെ അതിൽ വരുന്ന ഒരു ഭക്തി ആണ് പിന്നെ വരിക, പിന്നെ കുറച്ചും കൂടി അപ്പുറത്തേക്ക് പോയാൽ വാത്സല്യം. ഈ മൂന്ന് ഇമോഷൻസിൽ അല്ലെങ്കിൽ ഈ മൂന്ന് തരത്തിലുള്ള ഇനങ്ങളാണ് ഈ അടുത്ത കാലം വരെ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ കേട്ടോ, അടുത്ത കാലം വരെ മോഹിനിയാട്ടം ഈ മൂന്ന് തരത്തിലുള്ള മൂന്ന് ഭാവങ്ങളെ കേന്ദ്രീകരിച്ചിട്ടാണ് അതിൽ ഇനങ്ങൾ ഉണ്ടായിരുന്നത്.
ഉം, ഉം, ഉം. ഉം, ഉം,
അപ്പോൾ അത് നമ്മളിങ്ങനെ കുറേ ചെയ്യുമ്പോഴേ നമുക്ക് വേറെന്തെങ്കിലും ഒന്ന് ചെയ്തു നോക്കാനുള്ളൊരു കൗതുകം വരും.
ഉം. ആഹാ.
അതിന് പുറകെ പോയപ്പോഴാണ് ഈ ഹിരൺമയവും നിലാക്കനവും പുന്നാഗവരാളിയും ഒക്കെ സംഭവിച്ചിട്ടുള്ളത് എന്ന് വേണമെങ്കിൽ പറയാം.
ഉം. ഉം.
അതൊന്നും പക്ഷെ ഒരു പരീക്ഷണം, ഇതിലൊരു മാറ്റം കൊണ്ടുവരണം എന്നാഗ്രഹിച്ച് അങ്ങനെയല്ല, ഒരു വിഷയത്തിലേക്ക് ഒരു ആശയത്തിലേക്ക് എത്തുകയും ആ ആശയം അവതരിപ്പിക്കാൻ വേണ്ടി ചില ചെറിയ മാറ്റങ്ങൾ വരുത്തി നോക്കുകയും ചെയ്തു. അതിൽ ആശയത്തിലാണ് വൈവിധ്യം കൊണ്ടുവരാൻ ശ്രമിച്ചത്.
ഒരു പ്രോസസ്സ് നമ്മൾക്ക് ഒരു തോട്ടായിരിക്കാം ചിലപ്പോൾ.
ഉം, ഉം,
പെട്ടെന്ന് നമുക്ക് ഇൻസ്പിറേഷൻ കിട്ടുന്നത് ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു പെർഫോമൻസിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ ഒരു പുസ്തകത്തിൽ.
ഉം, തീർച്ചയായിട്ടും. ഉം.
എങ്ങനെയായിരുന്നു ഈ ഹിരൺമയത്തിലേക്കുള്ളൊരു ആ ഒരു ആശയത്തിലേക്ക് എത്തിയത്?
<laughs>
ആ ഒരു പ്രോസസ്സ് എന്തായിരുന്നു?
അതെനിക്ക് തോന്നുന്നത് ഒരു നർത്തകി മാത്രമല്ല, എല്ലാ കലാകാരന്മാർക്കും അവരെ ഏതെങ്കിലും ചില സംഗതികളാണ് അവരിൽ പുതുതായ അവരുടെ ആ സർഗാത്മകതയെ പ്രചോദിപ്പിക്കുക.
ഉം.
അത് ചിലപ്പോൾ ഒരു പാട്ടായിരിക്കും, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും കേൾക്കണതായിരിക്കും, അവർ കേൾക്കണ ഒരു വാർത്തയായിരിക്കും, അവർ കാണുന്ന ഒരു ദൃശ്യമായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ എന്തുമാവാം അത്.
ഉം. ഉം.
ഇപ്പൊ ഹിരൺമയത്തിന്റെ കാര്യം പറയാതാണല്ലോ ചോദിച്ചത്.
അതെ.
ഞാൻ കുറച്ചു കാലം ഒരു സ്കൂളിൽ ലൈബ്രറിയനായിട്ട് ജോലി ചെയ്തിരുന്നു.
ഉം. ഉം.
ആ കാലത്താണ് അവിടെ ഓട്ടോമേറ്റ് ചെയ്തത് ലൈബ്രറി. അപ്പോൾ ഡിജിറ്റൽ ലൈബ്രറി തുടങ്ങുക എന്നുള്ളൊരു ആശയം ഒക്കെ വന്നു. എനിക്കും ഇതിനെക്കുറിച്ച് വലിയ പിടിപാടൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് 2012-13 കാലത്താണ്. അപ്പോൾ അവർക്ക് ഈ സിസ്റ്റം ഉപയോഗിക്കാൻ എങ്ങനെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പഠിപ്പിക്കുക എന്നുള്ളതായിരുന്നു അന്നത്തെ ഒരു ഉദ്ദേശം. അതിനു വേണ്ടിയിട്ട് ഒരുപാട് ഡോക്യുമെൻ്ററികൾ ഒക്കെ തിരഞ്ഞിരുന്നു. അങ്ങനെ ആ തിരയണ സമയത്ത് രാജാ രവിവർമ്മയെ കുറിച്ചിട്ട് ബിഫോർ the brush dropped എന്ന് പറഞ്ഞ വിനോദ് മങ്കര സംവിധാനം ചെയ്തൊരു ഡോക്യുമെൻ്ററി കാണാനിടയായി. അതിൽ രാജാ രവിവർമ്മ എഴുതുമായിരുന്നു എന്നുള്ളൊരു വസ്തുത ആ ഡോക്യുമെൻ്ററിയിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിൽ അദ്ദേഹത്തിൻ്റെ ഒരു കവിത പാടിയിട്ടുണ്ട്. ആ കവിതയിലെ ഒരു വാക്ക് ഗുഞ്ചാവലി എന്നുള്ളൊരു വാക്ക് ശരിക്കും പറഞ്ഞാൽ മഞ്ചാടിക്കുരുവാണത്.
ശരി, അതെ.
കുന്നിമണി അല്ലെങ്കിൽ മഞ്ചാടി അങ്ങനത്തെ ചുവന്ന അതാണ് ഉദ്ദേശിക്കുന്നത്.
ഓഹോഹോഹോ! Okay, okay, okay.
അപ്പോൾ ആ വാക്ക് എങ്ങനെയോ മനസ്സിൽ കയറിക്കൂടിയിരുന്നു. പക്ഷെ അന്നൊന്നും അതിനെ നൃത്തത്തിലേക്ക് കൊണ്ടുവരിക എന്നൊന്നും ആലോചിച്ചിട്ടില്ല. അത് കഴിഞ്ഞ് നൃത്തത്തിൽ കുറേ കൂടി സജീവമായപ്പോൾ പുതിയ ഇനങ്ങളെക്കുറിച്ച് ആലോചിച്ച് വന്നപ്പോൾ ഇനി എന്ത് ചെയ്യണ്ടു എന്നൊക്കെ ആലോചിച്ചപ്പോഴാണ് ഈ ഗുഞ്ചാവലി വീണ്ടും ഉരുണ്ട് വന്നത്. പിന്നെ അതിലൊരുപാട് പഠനങ്ങൾ വേണ്ടി വന്നു. തപ്പി പുസ്തകങ്ങൾ തപ്പി അദ്ദേഹത്തെക്കുറിച്ച് വന്നിട്ടുള്ള പുസ്തകങ്ങൾ, ഇതുപോലത്തെ ഡോക്യുമെൻ്ററി, അങ്ങനെ ഒരുപാട് വായനകളുമൊക്കെ വേണ്ടി വന്നിട്ടുണ്ട്.
ഉം.
അങ്ങനെ കിട്ടിയ അദ്ദേഹത്തിൻ്റെ സാഹിത്യം, അതിൽ നിന്നാണ് പിന്നെ ഒരു മോഹിനിയാട്ടം റെപ്പർട്ടറി സെറ്റ് ചെയ്തെടുത്തത്.
ഓക്കെ.
അപ്പം അദ്ദേഹം നല്ല സാഹിത്യകാരനായിരുന്നു, സംഗീതത്തിലും അദ്ദേഹത്തിന് നൈപുണ്യമുണ്ടായിരുന്നു. അപ്പോൾ ഹിരൺമയം ചിട്ടപ്പെടുത്തുമ്പോൾ അദ്ദേഹം എഴുതിയൊരു നാമാവലിയിലെ ഒരു ശ്ലോകം എടുത്തിട്ടാണ് സാമ്പ്രദായികമായി രീതിയിൽ നമ്മൾ ചെയ്യണ, അങ്ങനെയാണ് തുടങ്ങുക.
ഓക്കെ.
മോഹിനിയാട്ടം തുടങ്ങുമ്പോൾ ഒരു ചൊൽക്കെട്ടിലാണ് സാധാരണ തുടങ്ങുക. അതേ സമ്പ്രദായത്തിൽ അതിലുപയോഗിക്കുന്ന ശ്ലോകം രാജാ രവിവർമ്മ എഴുതിയ ഒരു നാമാവലിയിൽ നിന്നെടുത്ത് അതിന്റെ ഏറ്റവും രസം അദ്ദേഹം തന്നെ അതിന്റെ രാഗവും താളവും ഒക്കെ കുറിച്ചു വെച്ചിരുന്നു.
ഓഹോഹോ!
അത് അദ്ദേഹത്തിന് സംഗീതത്തിലുള്ള ഒരു പ്രൊഫഷൻസിയാണ് അത് കാണിക്കുന്നത്.
ഉം ഹും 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 ഹും.
അപ്പോൾ അദ്ദേഹം കുറിച്ചു വെച്ച അതേ രാഗത്തിലും അതേ താളത്തിലും തന്നെ അത് ചിട്ടപ്പെടുത്തിയിട്ടാണ് ഈ ഹിരൺമയത്തിന്റെ ആദ്യത്തെ ഇനം തുടങ്ങുന്നത്.
ഉം ഹും ഹും.
അത് കഴിഞ്ഞ് പിന്നെ അദ്ദേഹം എഴുതിയിട്ടുള്ള മാനസയാത്ര. മാനസയാത്ര ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ യാത്രാവിവരണമാണ്. ഒരുപാട് യാത്ര ചെയ്യുമായിരുന്നു അദ്ദേഹം.
ഉം ഹും.
അപ്പോൾ ആ മാനസയാത്ര അതായിരുന്നു അതിന്റെ സെൻറ്റർ പീസായിട്ട് ചെയ്തത്.
ഉം.
അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ഒരു ശീലം, താൻ വരയ്ക്കുന്ന ചിത്രങ്ങൾക്ക് അടിക്കുറിപ്പുകളാണ് നമ്മളൊക്കെ എഴുതുക, ഒന്ന് രണ്ട് വാക്കുകൾ അല്ലെങ്കിൽ ഒരു കുഞ്ഞു വാചകമൊക്കെ ആയിട്ട്.
ഉം ഹും ഹും.
പക്ഷെ അദ്ദേഹം ഇത്തരം അടിക്കുറിപ്പുകൾ സംസ്കൃത ശ്ലോകങ്ങളായിട്ടാണ് എഴുതിയിരുന്നത്.
ഓഹോ!
അപ്പോൾ അതുപോലെ ഒരു ശ്ലോകം എടുത്തിട്ടാണ് ഒരു പദം ഫോർമാറ്റിൽ ചെയ്തത്.
ഉം.
പിന്നെ ഹിരൺമയം അവസാനിപ്പിക്കുന്നത് സാധാരണ കച്ചേരികൾ അവസാനിപ്പിക്കുന്നത് പോലെ തന്നെ മംഗള ശ്ലോകത്തിലാണ് അവസാനിപ്പിക്കുക.
ഉം.
രാജാരവിവർമ്മ മരിച്ച സമയത്ത് പ്രശസ്ത തമിഴ് കവി സുബ്രഹ്മണ്യ ഭാരതിയാർ, അദ്ദേഹം നമ്മൾ പറയില്ലേ വിലാപകാവ്യം എന്നൊക്കെ പറയുമല്ലോ, അതുപോലെ ഒരു കവിത കുറിച്ച് കിളിമാനൂർ കൊട്ടാരത്തിലേക്ക് അയച്ചിരുന്നു.
ഉം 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 ഉം. ഉം.
ആ കവിതയാണ് മംഗളശ്ലോകമായിട്ട് ചെയ്തത്.
ഓ.
ആ കവിത അത് നമ്മൾ വിലാപകാവ്യം എന്നൊക്കെ പറയും ചാലും അത് വളരെ പ്രസാദാത്മകമായിട്ടുള്ളൊരു അവതരണമായിരുന്നു.
ഉം ഹും ഹും.
അപ്പം അതിൽ നല്ല രസമാണ് അതിന്റെ വരികളൊക്കെ. അതിൽ അദ്ദേഹം പറയണത്, രാജാരവിവർമ്മ എന്നുള്ള ചിത്രകാരൻ ഇങ്ങനെ ഭൂമി വിട്ട് അല്ലെങ്കിൽ ഇഹലോകവാസം വെടിഞ്ഞു പോയതൊന്നുമല്ല, അദ്ദേഹം ധാരാളം ഈ രംഭ, ഉർവശി ഇതൊക്കെ വരച്ചിട്ടുണ്ടല്ലോ.
ഉം ഹും ഹും ഹും.
അപ്പോൾ താൻ വരച്ച ചിത്രങ്ങളെ സ്വർഗലോകത്തിൽ പോയിട്ട് അതിന്റെ ഒറിജിനൽ ഒത്തു നോക്കാനൊന്ന് പോയതാണ് എന്ന രീതിയിൽ വളരെ മനോഹരമായി പ്രസാദാത്മകമായിട്ടാണ് അദ്ദേഹത്തിന്റെ മരണത്തെ ഭാരതിയാർ കുറിച്ചു വെച്ചത്.
ആഹാഹാ. ആഹാ. ഉം.
അപ്പോൾ ആ ശ്ലോകത്തിലാണ് മംഗളമായി ചെയ്തിട്ടാണ് ഹിരൺമയം അവസാനിപ്പിക്കാറ്.
ഓ. വർഷങ്ങളായിട്ട് ഇപ്പോൾ ഈ ഒരു മോഹിനിയാട്ടം ഡാൻസ് സ്റ്റൈൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും മറക്കാനാവാത്ത ഒരു എക്സ്പീരിയൻസ് ആസ് എ ഡാൻസർ എന്നുള്ള രീതിയിൽ ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ? മനസ്സിൽ നന്നായിട്ട് തങ്ങി നിൽക്കുന്ന രീതിയിൽ ടീച്ചിങ് ആവാം, പെർഫോമൻസ് ആവാം, ഏതെങ്കിലും തരത്തിൽ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടോ?
പലതരം അനുഭവങ്ങളാണ് നമുക്ക് പല വേദികളിൽ നിന്ന് പലതരം അനുഭവങ്ങൾ ആണ് കിട്ടുക.
ആഹാ. ആഹാ.
അതിലൊന്ന്, പല വേദികളിൽ ഒരു നർത്തകി എന്നുള്ള നിലയിൽ പല വേദികളിൽ നിന്നും പലതരത്തിലുള്ള അനുഭവങ്ങൾ നമുക്ക് കിട്ടും.
ഉം.
അതിൽ ഞാൻ ഒന്ന് രണ്ടെണ്ണം എനിക്ക് എന്റെ മനസ്സിലെപ്പോഴും ഓർമ്മ വരുന്നത്, ഞാനൊരിക്കൽ ഞാൻ പഠിച്ച സ്കൂളിൽ തിരൂർ സ്കൂളിന്റെ 100-ാം വാർഷികത്തിന് ഞാൻ നൃത്തം ചെയ്തിരുന്നു. അത് ഓമനത്തിങ്കൾ കിടാവുമാണ് ചെയ്തത്.
ഉം.
അത് കഴിഞ്ഞൊരു ദിവസം എനിക്ക് ആ സ്കൂളിൽ നിന്ന് എന്റെ സുഹൃത്തും കൂടിയായ പ്രജിത ടീച്ചറുടെ കോള് വരികയാണ്. കോള് വന്നിട്ട് പ്രജിത എന്നോട് പറഞ്ഞു, പ്രജിത എന്റെ താഴെ ക്ലാസ്സിൽ പഠിച്ച കുട്ടിയാണ് ഞാൻ പഠിക്കുന്ന കാലത്ത്. അപ്പോൾ പ്രജിത എന്നോട് പറഞ്ഞു, ചേച്ചി ഞാൻ കുട്ടികൾക്കൊന്ന് ഫോൺ കൊടുക്കുന്നുണ്ടേ എന്ന് പറഞ്ഞു.
അപ്പോൾ അത് എന്തായിരുന്നു സംഭവം വെച്ചാൽ, പ്രജിത മലയാളം ടീച്ചറാണ്. അവിടെ ക്ലാസ് എടുക്കുന്ന സമയത്ത് തന്മയത്വം എന്നുള്ള വാക്ക് പഠിപ്പിച്ചതാണ്.
ഓ.
തന്മയത്വം എന്നുള്ള വാക്ക് പഠിപ്പിക്കുമ്പോൾ അതിൻ്റെ അർത്ഥത്തിൽ അതേപോലെ അല്ലെങ്കിൽ അത്രയും ആ വാക്കിൻ്റെ അർത്ഥം അറിയാമല്ലോ. അപ്പോൾ അത് പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ആ ക്ലാസ്സിലിരുന്ന കുട്ടികളിൽ ചിലർ വിളിച്ചു പറഞ്ഞു, അന്ന് ആ ചേച്ചി ഓമനത്തിങ്കൾ ചെയ്തില്ലേ, അതാണ്. അപ്പോൾ പ്രജിത ക്ലാസ്സിൽ നിന്ന് ഫോൺ വിളിച്ച് കുട്ടികൾക്ക് കൊടുക്ക്. കുട്ടികൾ എന്നോട് ചേച്ചി അന്നത്തെ ഡാൻസ് സൂപ്പർ എന്ന് അവരുടെ ഭാഷയിൽ ഒരു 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 പറ്റം കുട്ടികൾ ആർത്ത് വിളിച്ച് ഫോണിൽ കൂടെ പറയുമ്പോൾ അതൊരു രസമുള്ളൊരു അനുഭവം. അങ്ങനെ ഒരു അനുഭവം പറയാം. പിന്നെ എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു അനുഭവം എന്ന് പറയുന്നത് എൻ്റെ റീസെൻ്റ് ആയിട്ടുള്ളൊരു പ്രൊഡക്ഷൻ ഉണ്ട്. അത് നിലാക്കനവ് എന്ന് പറഞ്ഞിട്ട് ചന്ദ്രയാൻ 3-ൻ്റെ വിജയവുമായിട്ട് അതിൻ്റെ ഒരു ആഘോഷം എന്നുള്ള നിലയ്ക്ക് അവതരിപ്പിച്ച പ്രൊഡക്ഷനാണ് നിലാക്കനവ്.
ഉം. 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 ഉം.
ആ നിലാക്കനവ് ഡൽഹിയിൽ ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ ദിനാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടായി, ഒരു ഭാഗ്യമുണ്ടായി.
ആഹാ.
അപ്പോൾ ആ വേദിയിൽ ഞാൻ പറഞ്ഞല്ലോ, ആരുടെ ഡോക്ടർ ഭാരതി ശിവജി അവരുടെ മോഹിനിയാട്ടം കണ്ട് ഭ്രമിച്ചിട്ടാണ് ഞാൻ മോഹിനിയാട്ടത്തിലേക്ക് തിരിഞ്ഞു വന്നത്. അപ്പോൾ അവരന്ന് സദസ്സിലുണ്ടായിരുന്നു. അപ്പോൾ സദസ്സിൽ ഈ ഒരു അവതരണം കഴിഞ്ഞിറങ്ങി വന്നപ്പോൾ അവരെന്നെ ചേർത്ത് പിടിച്ചിട്ട് അവർ പറഞ്ഞു, I am so happy for you, your movements went with the music so well എന്ന് പറഞ്ഞപ്പോൾ എനിക്കതിലും വലിയൊരു സന്തോഷമല്ല.
ആ.
അതാണ് ഇങ്ങനെ ചില ചില അനുഭവങ്ങൾ, ഇങ്ങനെ ചെറിയ ചെറിയ അനുഭവങ്ങൾ ഇങ്ങനെ പല ഭാഗത്തുനിന്ന് വരും. അതാണ് നമ്മളെ കലാകാരിയെ മുന്നോട്ട് കൊണ്ടുപോവുക.
ഉം.
Open ഫോറത്തിൽ നിങ്ങൾ ഇതുവരെ കേട്ടത് നർത്തകിയും നൃത്തകലാധ്യാപികയുമായ ഗായത്രി മധുസൂദനന്റെ അനുഭവങ്ങളും നിരീക്ഷണങ്ങളും. ഗായത്രി മധുസൂദനനുമായി സംസാരിച്ചത് അഞ്ജലി എ. ആർ.
Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.